അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ചെങ്കണ്ണ് രോഗികൾ പ്രയാസപ്പെടുന്നത് പോലെ കാന്തപുരം ഉസ്താദിന്റെ ആത്മകഥ ഇറങ്ങിയപ്പോൾ ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് ഇളകി. ഇളകിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? എല്ലാവരും അത് വാങ്ങി വായിക്കാൻ തുടങ്ങി. ചൂടപ്പം പോലെ അത് വിറ്റ് തീർന്നുപോയി. ഇപ്പോൾ അത് കിട്ടാകനിയെ പോലെയായി. കാന്തപുരം ഉസ്താദിനെയും അവിടുത്തെ സംഘടന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെയും തകർക്കാൻ എതിരാളികൾ 18 അടവ് പയറ്റി പരാജയപ്പെട്ടു. ആ സന്ദർഭത്തിലാണ് കാന്തപുരം ഉസ്താദിന്റെ ആത്മകഥ ഇറങ്ങിയപ്പോൾ അത് ഇറങ്ങലോടുകൂടി വീണ്ടും ഇളകി. ഇളകിയത് കൊണ്ട് എന്തുണ്ടായി? ആത്മകഥ വായനക്കാർ കൂടി കൂടിക്കൂടി അതിന്ന് കിട്ടാത്തൊരു മുത്തായമാർ. എതിരാളികൾ ഇൻഷാ അല്ലാ, എതിരാളികൾ എന്ത് ശ്രമം നടത്തിയാലും അത് ഒരിക്കലും ചെലവാവൂല. ഇതുവരെ ചെലവായിട്ടില്ല, ഇനിയൊരിക്കലും ചെലവാവുകയില്ല എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ധൈര്യപൂർവ്വം അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.